السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا وشفيعنا محمد وعلى آله وصحبه أجمعين. صاحب رجعت شمس شق القمر نائب دست قدرت پہ لاکھوں سلام، مصطفیٰ جان رحمت پہ لاکھوں سلام، شمع بزم ہدایت پہ لاکھوں سلام. ബഹുമാനമുള്ള സലാമെ Raza എന്ന ദിറാസ കേൾക്കുന്ന പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും സർവ്വ മുഅ്മിനീങ്ങൾക്കും ഖൈർ, ലുത്ഫ്, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, ഇമാമു അഹ്ലി സുന്ന ഇമാം അഹ്മദ് റസാ ഖാൻ അൽ ഖാദിർ barelvi റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി മഹാനവറുകളുടെ സലാമെ Raza അൽ മൻലൂമത്തു സലാമിയുടെ 9-ാമത്തെ ബൈത്താണ് ഇന്നത്തെ ദിറാസ. അതോടുകൂടെ പരിശുദ്ധ റബീഉന്നൂർ ഷരീഫിന്റെ ഈദ് മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈദുൽ അയ്യാദ് പെരുന്നാളുകൾക്കുള്ള പെരുന്നാളായി നമ്മളോട് വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മീലാദ് ദിനത്തെ സംബന്ധിച്ചും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ സമയത്തെ സംബന്ധിച്ചും ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റള റഹിമഹുല്ലാ അവിടുത്തെ ഹദായിഖ് ബഖ്ശിഷിലും സലാമെ റസയിലും ധാരാളം ബൈത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ജിസ് സുഹാനി ഘടി ചംക ത്വയ്ബ ക ചാന്ദ് ഉസ്ദിൽ അഫ്റോസ് സാഅത് പെ ലാഖോം സലാം. ആ പുണ്യ സമയത്തിനോട് തവസ്സുൽ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പാടിയ ഈ ബൈത്താണ്. ഇൻഷാ അല്ലാഹ് അത് ആ ബൈത്തിന്റെ ഷറഹിൽ നമുക്ക് വിശദീകരിക്കാം. ഏതായാലും പുണ്യ ദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന പുണ്യദിനം നമ്മളോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മീലാദു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതേപോലെ ലൈലത്തുൽ മീലാദ് ഷരീഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന്റെ രാവിനെ സംബന്ധിച്ചും ഈദ് മീലാദു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ചും മുസ്ലിം ഷരീഫിന്റെ ഹദീസും അതിന്റെ വിശദീകരണങ്ങളും മറ്റും മവാഹിബുൽ ലദുനിയ, ഹുസ്നുൽ മഖ്സദ്, സുയൂത്തി ഇമാം റഹിമഹുല്ല മീലാദിനെ കുറിച്ച് മാത്രം എഴുതിയ ഒരു കിതാബാണ്. അതുപോലെ ഹദായിഖുൽ അൻവാർ, ഇയാനത്തു ത്വാലിബീൻ, ഹവാശി തുഹഫ, തഹദീബുൽ അസ്മാഇ വൽ ലുഗാത്ത്, ഫൈലുൽ ഖദീർ തുടങ്ങിയ ധാരാളം ഗ്രന്ഥങ്ങളിൽ വിശദമായി ചർച്ച ചെയ്തതാണ്. മാത്രമല്ല മലയാളം വായനക്കാർക്കും ധാരാളം ധാരാളം മലയാളത്തിലും ഒരുപാട് ഗ്രന്ഥങ്ങൾ മീലാദിനെ സംബന്ധിച്ചും മൗലിദിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞത് കാണാം. പ്രത്യേകിച്ചും മലയാളം വായനക്കാരായ ശ്രോതാക്കളോട് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ അബ്ദുൽ അസീസ് ഉസ്താദ് വെള്ളയൂർ ഹഫ്ളഹുല്ല ഏരിയ ഇസ്ലാമിക വിശ്വാസകോശം രണ്ടാം വാലം 583 മുതൽ 588 വരെ, അതേപോലെ മൂന്നാം വാലം 484 മുതൽ 515 വരെ. മാത്രമല്ല അതിൽ തന്നെ നബിദിന റാലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സന്തോഷം കൊണ്ട് നടത്തപ്പെടുന്ന റാലിയെ സംബന്ധിച്ച് ഇസ്ലാമിക വിശ്വാസകോശം മൂന്നാം വാല്യം 499 പിന്നെ 500-ാമത്തെ പേജിലും, അതുപോലെ മൗലൂദ് ഷെരീഫിനെ സംബന്ധിച്ച് മൗലൂദ് കിതാബുകൾ, അതിന്റെ ഉള്ളടക്കം, അതുപോലെ റദ്ദുൽ വഹാബിയ തുടങ്ങിയ വിഷയങ്ങൾ ഇസ്ലാമിക വിശ്വാസകോശം അഞ്ചാം വാല്യം 321 മുതൽ 358 വരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. വിശാലമായ പഠനം ആഗ്രഹിക്കുന്നവർ അത്തരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കുകയും അത് ധാരാളം പഠിക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റബീഉന്നൂർ ഷരീഫിന്റെ ബറക്കത്ത് കൊണ്ട് ഇതിന്റെ ഓരോ സെക്കൻഡുകളുടെയും ഓരോ സമയങ്ങളുടെയും ബറക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ചും റബീഉൽ അവ്വൽ ഷരീഫ് 12-ന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ പുണ്യ സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ദുനിയാവും ആഖിറവും സലാമത്താക്കി തെരുമാറാകട്ടെ. ആ പുണ്യസമയം പ്രത്യേകിച്ചും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാമ് കൊണ്ട് മൗലിദ് കൊണ്ട് ഹയാത്താക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും നമ്മുടെ വിഷയം 9-ാമത്തെ ബൈത്താണ്. സ്വാഹിബേ റജ്അത്ത് ശംസോ ഷഖുൽ ഖമർ നായിബേ ദസ്ത് ഖുദ്റത്ത് പേ ലാഖോം സലാം. സ്വാഹിബ് ഉടമസ്ഥൻ, ഉടയവൻ, റജ്അത്തെ ഷംസ് സൂര്യനെ മടക്കിയ നേതാവ്, വഷഖുൽ ഖമർ ചന്ദ്രത്തെ പിളർത്തിയ നേതാവ്, നായിബേ ദസ്ത ഖുദ്റത്ത്, ഖുദ്റത്ത് സുബ്ഹാനഹു വ തആല ഖുദ്റത്തിന്റെ അള്ളാഹുവിന്റെ കഴിവിന്റെ, അള്ളാഹുവിന്റെ ശക്തിയുടെ നായിബായ ആ നേതാവിന്റെ മേല് ലാഖോ സലാം, ലക്ഷക്കണക്ക് സലാമുകളും ഉണ്ടാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നായിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതായത് ഖലീഫത്തുൽ ആലമാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ രണ്ട് സ്ഥലത്ത്, ഒന്ന് കിതാബുൽ ഇൽമിൽ ഉദ്ധരിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ അന ഖാസിമുൻ വല്ലാഹു യുഅതി, ഞാനാണ് ഓരി വെക്കുന്ന ആള്, നൽകുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു എന്തെല്ലാം നൽകുന്നു അത് ഓരി വെക്കുന്ന ആള് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നും, മാത്രമല്ല ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരി കിതാബുൽ ജിഹാദിൽ ഉദ്ധരിച്ച ഹദീസ് ഇന്നമാ അന ഖാസിമുൻ വ ഖാസിനുൻ വല്ലാഹു യുഅതി, തീർച്ചയായും ഞാൻ ഖാസിനും ഖാസിമുമാണ്, ഓരി വെക്കുന്ന ആളും ഖസനാവ് സൂക്ഷിക്കുന്നവനും അതേപോലെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നവനുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അവിടുത്തെ തസറുഫാത്തും അവിടുത്തെ ഇഖ്തിയാറാത്തും അവിടത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ കഴിവുകളാണ് ഈ ഹദീസുകൾ വിളിച്ചു പറയുന്നത്. ഏതായാലും ഇവിടെ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നായിബുൻ ആളമാണ്. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത ഇഖ്തിയാറാത്ത്, കഴിവുകളിൽ, പവറുകളിൽ സൂര്യനെ മടക്കുക, അതേപോലെ ചന്ദ്രത്തെ രണ്ട് കഷ്ണമാക്കുക, അതും അതിൽ പെട്ടതാണ് എന്നാണ് ഈ ബൈത്തിൽ പറയുന്നത്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഇബ്നു അറബി റഹിമഹുല്ലാ ഫുതുഹാത്തുൽ മക്കിയയിലെ ഒന്നാം വാല്യം ഒന്നാം ഫസല് 10-ാമത്തെ ബാബിൽ 210-ാമത്തെ പേജിൽ പറഞ്ഞൊരു വാക്കാണ്, അവ്വലു നായിബിൻ കാന ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ വ ഖലീഫത്തിൻ ആദമു അലൈഹിസ്സലാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്നാമത്തെ ഖലീഫ, പിന്നെ ഒന്നാമത്തെ നായിബ് അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പടച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തെയാണ്, അബുൽ അർവാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. പിന്നീട് മനുഷ്യരൂപത്തിൽ ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിച്ചത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അബുൽ ബശർ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി ലോകത്ത് വന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താനങ്ങളിൽ പെട്ടതായിട്ട് അവസാനം വന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫയും നായിബായിരുന്നു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അറബി റഹിമഹുല്ലാ ഫുതുഹാത്തുൽ മക്കിയയിൽ പറഞ്ഞു. മാത്രമല്ല റൂഹുൽ മആനിലും ഇതുപോലത്തെ പരാമർശം കാണാം. റൂഹുൽ മആനി 1-ാം വാല്യം 218-ാമത്തെ പേജിൽ കാണാം. ഫഹുവ അലൽ ഹഖീഖത്തി അൽ ഖലീഫത്തുൽ ആലം ഫിൽ ഖലീഖത്തി വൽ ഇമാമുൽ മുഖദ്ദമു ഫിൽ അർളി വസ്സമാവാത്തിൽ ഉലാ വലൗലാഹു മാ ഖലഖ ആദമ വലൗലാഹു മാ ഖുലിഖ ആദമു ബൽ വലാ എന്ന് വിശദമായിട്ട് പറഞ്ഞത് കാണാം. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാരണം കൊണ്ടാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഥാർത്ഥത്തിൽ ഖലീഫത്തുൽ ആലം നായിബുൽ ആലമാണ് എന്നൊക്കെ വിശദമായി, അതുപോലെ ആകാശത്തിലും ഭൂമിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖത്തതയാണ്, തുടരാൻ പറ്റിയ നേതാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലായിരുന്നെങ്കിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ആരെയും പടക്കുമായിരുന്നില്ല എന്ന് റൂഹുൽ മആനി 1-ാം വാല്യം 218-ാമത്തെ പേജിൽ പറഞ്ഞത് കാണാം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വലിയ പവറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നാം പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിൽപ്പെട്ട ഷഖുൽ ഖമർ എന്ന മുഅ്ജിസത്ത്, സൂറത്തുൽ ഖമർ 1-ാമത്തെ ആയത്തും 2-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ ഇഖ്തറബത്തി സാഅത്തു വൻഷഖൽ ഖമർ, സൂറത്തുൽ ഖമർ ഖിയാമത്ത് നടത്തിയിട്ടുണ്ട്, ചന്ദ്രൻ പിളർന്നിട്ടുണ്ട്. ഇമാം അബൂ ദാവൂദ് അത്തയാലിസി റഹിമഹുല്ല ഉദ്ധരിച്ച റിപ്പോർട്ടും ഇങ്ങനെ തന്നെയാണ്. ഇത് മുഫസ്സിരീങ്ങളുടെ അഭിപ്രായം. ഇത് ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ചന്ദ്രത്തെ രണ്ട് കഷ്ണമാക്കി. അതായത് മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാഹിർ, സിഹിറുകാരൻ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ മുശ്രിക്കീങ്ങൾ മനസ്സിലായി സിഹിറാണെങ്കിൽ ആകാശത്തിലുള്ള വസ്തുക്കളിൽ ഫലിക്കൂല, അത് ഭൂമിയിലുള്ള വസ്തുക്കളിൽ മാത്രമേ സിഹിർ നടക്കുള്ളൂ. എന്നാൽ ഇനി മുതൽ നമുക്ക് ആകാശത്തിന്റെ വസ്തുക്കളെ കുറിച്ച് ചോദിച്ചിട്ട് നമുക്കൊന്ന് ഉത്തരം മുട്ടിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിലേക്ക് മുശ്രിക്കീങ്ങൾ വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയാണെങ്കിൽ ദൃഷ്ടാന്തം കാണിക്കണം, എന്താണ് കാണിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുശ്രിക്കീങ്ങൾ പറഞ്ഞത്, ആകാശത്തിൽ നമുക്ക് കാണുന്ന ചന്ദ്രത്തിനെ രണ്ട് കഷ്ണമാക്കി പിളർത്തണം, അപ്പോൾ ഞങ്ങൾ ഇസ്ലാം സ്വീകരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ഹദു, നിങ്ങൾ സാക്ഷി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രത്തെ രണ്ട് പിളർപ്പാക്കി, രണ്ട് കഷ്ണങ്ങളാക്കി. വിശദമായി അബൂ ഹയ്യാൻ ഉന്ദുലുസി റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീർ ബഹ്റുൽ മുഹീത്ത് 8-ാം വാല്യം 246-ാമത്തെ പേജിൽ അത് സൂറത്തുൽ ഖമർ 1-ാമത്തെ 2-ാമത്തെ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത് കാണാം. അതുപോലെ ബഹുമാനപ്പെട്ട അബൂ നുഐം റഹിമഹുല്ലാ അവിടുത്തെ ഹിലിയത്തുൽ ഔലിയയിലും ദലായിലുൻ നുബുവിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു കിതാബു ഷിഫാ അതിൽ ഒരു അധ്യായം തന്നെ ഫസ്ലും ഫിൻഷിഖാഖിൽ ഖമരി വഹബ്സി ഷംസി എന്ന് 1-ാം വാല്യം 183 184-ാമത്തെ പേജിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചന്ദ്രനെ തന്നെ രണ്ട് കഷ്ണം ആക്കിയിട്ടുണ്ട്. അതേപോലെ സൂര്യനെ രണ്ട് കഷ്ണം, സൂര്യനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടക്കിയ സംഭവം ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ ഒരു സ്ഥലത്ത് പറഞ്ഞയക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസർ നിസ്കരിച്ചു, അലി റളിയല്ലാഹു നിസ്കരിച്ചിട്ടില്ല. അലി റളിയല്ലാഹു അൻഹു വന്നപ്പോൾ അലി റളിയല്ലാഹുവിന്റെ മടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിക്കുകയും അങ്ങനെ സൂര്യൻ അസ്തമിച്ചു. അലി റളിയല്ലാഹു അൻഹു ദുഃഖിച്ചു, മഗ്രിബ് എന്റെ അസർ നിസ്കാരം ഖളാ ആയി, അസർ നിസ്കാരം ഖളാ ആയി എന്ന് അലി റളിയല്ലാഹു അൻഹു ദുഃഖിച്ചതും അവസാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നഹു കാന ഫീ ത്വാഅതിക വ ത്വാഅതി നബിയിക ഫർദുദ് അലൈഹി ശംസ്. പടച്ച റബ്ബേ, അലി എന്റെയും നിന്റെയും ത്വാഅത്തിലാണ് വഴിപ്പെട്ടുകൊണ്ടിട്ടാണ്, അതുകൊണ്ട് സൂര്യനെ വീണ്ടും മടക്കണം എന്ന് പറഞ്ഞപ്പോൾ സൂര്യൻ വീണ്ടും മടക്കപ്പെട്ടതും അങ്ങനെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുകൊണ്ട് ഉളുവെടുത്ത് അസർ നിസ്കരിക്കുകയും വീണ്ടും സൂര്യൻ അസ്തമിച്ച സംഭവം ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി അവിടുത്തെ ഷിഫയിൽ 1-ാം വാല്യം 184-ാമത്തെ പേജിൽ പറഞ്ഞത് കാണാം. മാത്രമല്ല ഇബ്നു കസീർ അടക്കം ഷമാഇലുർ റസൂൽ 1-ാം വാല്യം 189-ാമത്തെ പേജിലും പറഞ്ഞത് കാണാം. ധാരാളം മുഹദ്ദിസുകൾ തന്റെ ഗ്രന്ഥങ്ങളിൽ അത് ഉദ്ധരിച്ചിട്ടും ഉണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യനെ മടക്കുകയും ചന്ദ്രനെ പിളർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്രയോ മുഅ്ജിസാത്ത്, 90ഓളം മുഅ്ജിസത്തുണ്ട് എന്ന് ഇമാം ഷിഹാബുദ്ദീൻ ഖലീബി റഹ്മത്തുള്ളാഹി അലൈഹി ഹാഷിയ കൻസിർ റാഹിബീനിൽ ഒരു സ്ഥലത്ത് പറഞ്ഞത് ഓർക്കുകയാണ്. ഏതായാലും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസാത്തിൽ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് പരിശുദ്ധ ഖുർആൻ ശരീഫ്. അതിനുശേഷം ഇസ്രാ മിഅ്റാജ് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യക്ഷമായ കാലത്ത് ഒരുപാട് ഒരുപാട് മുഅ്ജിസത്തുകൾ. ഒരു പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് ചന്ദ്രത്തെ രണ്ട് പിളർപ്പാക്കുക. എത്രമാത്രം മക്ക ഇതിങ്ങനെ പിളർത്തിയപ്പോഴും മുശ്രിക്കീങ്ങൾ ഇതും സിഹിറാണെന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുകയാണ് ചെയ്തത്. എത്രമാത്രം മക്കല്ലാത്ത പുറം രാജ്യത്തിലുള്ള ആളുകൾ വന്നിട്ട് പറഞ്ഞിട്ട് പോലും ഫക്കാനു യതലഖൗന റക്ബാന ഫയുഖ്ബിറൂനഹും അന്നഹും ഖദ് റഅൗഹു ഫയുകദ്ദിബൂഹും. എത്രമാത്രം മുസാഫിരീങ്ങൾ വന്നിട്ട് മക്കയിൽ വന്നിട്ട് പറയും ഞങ്ങളും ചന്ദ്രത്തെ രണ്ട് കഷ്ണമായി കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഖുറൈശികൾ അവരെയും കളവാക്കുന്നു എന്ന് അൽ ജാമിഉൽ ഉസൂൽ 11-ാം വാലം 396-ാമത്തെ പേജിൽ കാണാം. മാത്രമല്ല ഷിഫാ ഷരീഫിൽ 184-ാമത്തെ പേജിൽ ഒന്നാം വാല്യത്തിലും വിശദമായി പറഞ്ഞത് കാണാം. അപ്പൊ ഏതായാലും ചന്ദ്രത്തിനെ രണ്ട് കഷ്ണമാക്കിയത് അതിന്റെ ഒരു കാരണമാണല്ലോ മലബാറിൽ ചേർമാൻ പെരുമാൾ, പിന്നീട് താജുദ്ദീൻ അവർ ഇസ്ലാം സ്വീകരിച്ചത് എന്ന ചരിത്രം ഏവർക്കും അറിയുന്ന കാര്യമാണ്. ഏതായാലും ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് ചന്ദ്രൻ രണ്ട് കഷ്ണമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഅ്ജിസത്തായി നൽകി. ഹബീബിനിക്ക് അങ്ങനത്തെ ഒരു പവർ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. ചന്ദ്രത്തെ കുറിച്ച് പറയുമ്പോൾ വേറെയും ചില വിഷയങ്ങൾ പ്രത്യേകമായി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ ചന്ദ്രൻ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് സയൻസിന്റെ ആളുകൾ ചന്ദ്രത്തിലേക്ക് പോകുന്ന ഭയങ്കര ചർച്ച വിട്ടിരുന്നു. ചന്ദ്രത്തിലേക്ക് പോകുക, ബഹുമാനപ്പെട്ട ഷെയ്ഖുന നൂറുൽ ഉലമ റഹിമഹുല്ലാന്റെയും ഷെയ്ഖുന അൽ മുഹദ്ദിസുൽ കബീർ അൽ അല്ലാമ ളിയാ ഉൽ മുസ്തഫ അൽ ഖാദിരി അൽ അംജദി ഹഫിളഹുല്ല അവരൊക്കെ ഉസ്താദായ ഷാരിഹുൽ ബുഖാരി മുഫ്തി ഷരീഫുൽ ഹഖ് അൽ അംജദി റഹിമഹുല്ല മഹാനവരുകൾ ചാന്ദ് കാ സഫർ, ചന്ദ്രത്തിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്. ഏതായാലും ചന്ദ്രത്തിലേക്ക് പോകുന്ന ഒരു വിഷയം അടുത്ത കാലഘട്ടത്തിൽ സയന്റിസ്റ്റിന്റെ ആളുകളിൽ വലിയ ഒരു ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ നാം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് 1450 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു നൽകിയ മുഅ്ജിസത്ത് ഇസ്രാ മിഅ്റാജ്. ആ മിഅ്റാജിന്റെ യാത്രയിൽ ചന്ദ്രൻ മാത്രമല്ല, ചന്ദ്രത്തിനേക്കാളും വറാഉൽ വറാ, അർശിനേക്കാൾ വിട്ടുകിടക്കുന്ന വിധത്തിൽ വളരെ ദൂരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വിദൂരത്തിൽ എത്തിയിട്ടുണ്ട്. ഓരോ നബിമാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന മുഅ്ജിസത്ത് ആ കാലഘട്ടത്തിലെ സമുദായത്തിനെ അശക്തമാക്കുന്ന വിധത്തിലുള്ള മുഅ്ജിസത്താണ് അള്ളാഹു നൽകുക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ സിഹിറുകാര് സാഹിര്യങ്ങൾ അധികരിച്ച സമയമാണ്. ആ സാഹിര്യങ്ങളുടെ സിഹിറുകൾ മുഴുവനും ഉത്തരം മുട്ടിക്കുന്ന വിധത്തിൽ, അശക്തമാക്കുന്ന വിധത്തിൽ നബുഅ എന്ന് പറയുന്ന വടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തായി കൊടുത്തു. ആ വടി തായിട്ടാൽ പാമ്പാകുന്ന വിധത്തിലുള്ള ഒരു മുഅ്ജിസത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യക്ഷമായ കാലത്ത് അറബി സാഹിത്യകന്മാര് വലിയ മുബാലഹയോട് വലിയ നിലക്ക് അവർക്ക് കൈവക്കം ഉണ്ടായിരുന്നു. അവരെ ഉത്തരം മുട്ടിക്കുന്ന വിധത്തിൽ, അശക്തമാക്കുന്ന വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്ജിസത്തായി പരിശുദ്ധ ഖുർആൻ ശരീഫ് വഹിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കി. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്ത് ഖിയാമത്ത് നാളെ വരെ വരാൻ പോകുന്നവരാണ്. ലിയകൂനൽ ആലമീന നദീറ ഉർസിൽതു ഇലൽ ഖൽഖി കാഫ. മറ്റു നബിമാർക്ക് ഒരു കുടുംബം, ഒരു നാട്, അല്ലെങ്കിൽ 12 കബീല അങ്ങനെയൊക്കെയാണ് അവരെ ഏൽപ്പിക്കപ്പെട്ടത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവർക്കും പ്രവാചകനായിരുന്നു. ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്നവർക്ക് പ്രവാചകനാണ്, ഖാത്തിമുൻ നബിയീനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായം ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന സർവരെയും അശക്തമാക്കുന്ന വിധത്തിലുള്ള മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമുദായത്തിൽ വലിയ വലിയ സയന്റിസ്റ്റുകൾ വരും എന്ന നിലക്കും ആ സയന്റിസ്റ്റുകളുടെ ചിന്തയെത്താത്ത സ്ഥലത്ത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശറഫാക്കപ്പെട്ട കാലി എത്തിയിട്ടുണ്ട് എന്ന് നാം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചന്ദ്രത്തിന്റെ അപ്പുറത്ത് വളരെ വിദൂരമായ സ്ഥലത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലത്ത് ചന്ദ്രനെ ഒരു കളിക്കോപ്പമാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളിച്ചിട്ടുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലത്ത് ചന്ദ്രൻ അവിടുത്തെ കളിക്കോപ്പമായിരുന്നു, കളിക്കോപ്പയായിരുന്നു. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ ഖസായിസുൽ കുബ്രയിൽ ഒന്നാം വാല്യം 591-ാമത്തെ പേജിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഒരിക്കൽ സയ്യിദുന അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ എന്നിട്ട് പറയുകയാണ്, യാ സയ്യിദനാ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ കുട്ടിക്കാലത്ത് തങ്ങൾ നബിയാണ് എന്ന ഇതിനെ മേൽ അറിയിക്കുന്ന പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാൻ വിശ്വസിക്കാനുള്ള കാരണങ്ങളിൽ ഒരു കാരണം അതാണെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ കുട്ടിക്കാലത്ത് തൊട്ടിയിൽ കളിക്കുന്ന സമയത്ത് ചന്ദ്രത്തിനോട് സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾ ചന്ദ്രത്തിനെങ്ങനെ കൈ കൊണ്ടിങ്ങനെ ചൂണ്ടിക്കാണിക്കും, നിങ്ങളെ കൈ ചൂണ്ടിക്കാണിക്കുന്നതനുസരിച്ച് ചന്ദ്രനിതാ അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്ന ഒരു രംഗം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതേ, ഞാൻ കുട്ടിക്കാലത്ത് ചന്ദ്രത്തിനോട് സംസാരിക്കും, ചന്ദ്രന്റെ കൂടെ കളിക്കുമായിരുന്നു എന്ന സമാധാനം നൽകുന്ന വസ്തുവായിരുന്നു ചന്ദ്രൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അർശിന്റെ അടുക്കൽ ചന്ദ്രൻ സുജൂദ് ചെയ്യുന്ന ശബ്ദം ഞാൻ കേൾക്കുമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇമാം സുയൂത്തി റഹിമഹുല്ലാ അവിടുത്തെ അൽ ഖസായിസുൽ കുബ്ര ഒന്നാം വാല്യം 591-ാമത്തെ പേജിൽ പറയുന്നു. ഇതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇമാം അഹ്ലി സുന്ന അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു ഒരു ബൈത്ത് തന്നെ പാടിയിട്ടുണ്ട്. ചാന്ദ് ജുക് ജാതാ ജിദർ ഉഠാതേ മഹദ് മേ ക്യാ he ചൽതാ താ ഇശാറോ പർ ഖിലോനാ കാ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കലിക്കുപ്പായം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കലിക്കോപ്പ ചന്ദ്രനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട വിരലുകൾ ഏത് ഭാഗത്താണോ ചലിപ്പിച്ചിരുന്നത് ആ ഇശാറത്ത് കൊണ്ട് ചന്ദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ട് ചായുമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളാ റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി അവിടുത്തെ ഹദായിഖ് ബഖ്ശിഷ് എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രത്തിന്റെ ഈ മുഅ്ജിസത്ത് കൊണ്ട് നാം ധാരാളം വിഷയങ്ങൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടുകൂടെ സയൻസുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയോ കാര്യങ്ങൾ എത്രയോ മുമ്പ് പഠിപ്പിച്ച ഇന്ന് സയൻസ് കണ്ടുപിടിക്കുകയാണ്. വുളൂഇന്റെ ഓരോ ഫർളുകളും സുന്നത്തുകളും സംബന്ധിച്ചും എത്രമാത്രം മിസ്വാക്കിന്റെ മഹത്വം സംബന്ധിച്ചും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരുപാട് സംഗതികൾ, അത് ശാരീരികമായ ഉപകാരങ്ങൾ, തിബ്ബിയായ ഫായിദകൾ, മെഡിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട ഉപകാരങ്ങൾ ഉള്ളതാണെന്ന് ഇന്ന് സയൻസ് കണ്ടുപിടിക്കുകയാണ്. പക്ഷേ മുഅ്മിനീങ്ങളായ നമ്മൾ ചിന്തിക്കേണ്ടതും ഉറപ്പിക്കേണ്ടതും നമ്മുടെ ലക്ഷ്യം ഇത്തിബാഉ സയൻസ് അല്ല, ഇത്തിബാഉ സുന്നത്താണ്. യൂറോപ്യൻ സയന്റിസ്റ്റുകൾ വർഷങ്ങളോളം വിയർപ്പൊലിപ്പിച്ച് അവസാനം കണ്ടുപിടിക്കുന്നത് 1450 വർഷങ്ങൾക്ക് മുമ്പ് ആലിമുമാക്കാനവുമായ ഖൂനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിഷയങ്ങളാണ്. സുന്നത്തുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകാലത്തും പുഞ്ചിരിയോടെ അൽ ഹഖ്ഖു യഅലു വലാ യുലാ, ഹഖ് എപ്പോഴും മേലെയാണ് എന്ന നിലക്ക് ഉയർന്നു നിൽക്കുകയാണ്. ഇമാം തബ്റാനി റളിയല്ലാഹു അൻഹു മുഅ്ജമുസ് സഗീർ രണ്ടാം വാലം 104-ാമത്തെ പേജിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്തബസ്സുമു മിനല്ലാഹി തആല വൽ ഖഹഖഹതു മിനശ് ശൈത്വാൻ. പുഞ്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നും, പൊട്ടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ശൈത്വാന്റെ ഭാഗത്തുമാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ മുമ്പ് പഠിപ്പിച്ചു. ഇന്ന് സയന്റിസ്റ്റുകൾ സ്മൈലിനെ കുറിച്ച് ഒരുപാട് മഹത്വങ്ങൾ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ മുമ്പ് പഠിപ്പിച്ചതാണ് ഇതെല്ലാം സംഗതികൾ. ഏതായാലും മനസ്സമാധാനം ലഭിക്കാൻ ഇന്ന് പലരും പലതും ചെയ്യുന്നുണ്ട്. സയൻസി ആലാത്ത്, സയൻസി ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, TV, VCR, internet പോലത്തത് ഉപയോഗിച്ചുകൊണ്ട് മനസ്സമാധാനം ലഭിക്കാൻ പരിശ്രമിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ മനസ്സമാധാനം ലഭിക്കുന്നില്ല, ഹഖീഖിയായ റാഹത്ത് ലഭിക്കുന്നില്ല. യഥാർത്ഥമായി സമാധാനം, ഹഖീഖിയായ റാഹത്ത് ലഭിക്കണമെങ്കിൽ, യഥാർത്ഥ റാഹത്ത് ലഭിക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അല്ലാഹുവിന്റെ ദിക്ർ കൊണ്ടിട്ടാണ് മനസ്സമാധാനം ലഭിക്കുക. ഇമാം ഖാദി ഇയാദ് റഹിമഹുല്ലാഹ് ശിഫയിൽ പറഞ്ഞു, ബിദിക്രി മുഹമ്മദിൻ വ സുഹാബിഹി, മുജാഹിദ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ശിഷ്യനായ ബഹുമാനപ്പെട്ട അല്ലാമ മുജാഹിദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടും സ്വഹാബത്തിനെ കൊണ്ടും മനസ്സമാധാനം ഉണ്ടാകുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദിക്ർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ഖ്, മുഹബ്ബത്ത് കൊണ്ട്, അതുകൊണ്ടാണ് മനസ്സമാധാനം ലഭിക്കുക. എന്നാൽ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്, സയൻസ് ചില ഫായിദകളൊക്കെ പറയും, എന്നാൽ നമ്മുടെ യഥാർത്ഥ ഉദ്ദേശം അള്ളാഹുവിന്റെ പൊരുത്തം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊരുത്തമായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊരുത്തമാണ്. അല്ലാഹു റസൂലുഹു അഹഖു അൻ യുർളൂഹു, അല്ലാഹും അവന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും തൃപ്തിപ്പെടുത്താൻ ബന്ധപ്പെട്ടവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, സയൻസും മറ്റും അത് തിബിയായ ഫന്ന്, അത് ലന്നിയാത്താണ്, ഭാവനകളാണ്. സയൻസിയാ തഹ്ഖീഖാത്ത് ഹത്മി യഖീനായത് ഉറപ്പായത് അല്ല, ചിലപ്പോൾ അത് മാറ്റിപ്പറയാനും സാധ്യത ഉണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സന്ദേശങ്ങൾ, ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ, അത് മാറ്റിപ്പറയേണ്ട ആവശ്യം വരികയില്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചും സയൻസ് പറയുന്നതനുസരിച്ച് ഇസ്ലാമിനെ ആക്കാതെ ഇസ്ലാം എന്താണോ പഠിപ്പിച്ചത് അതനുസരിച്ച് നമ്മൾ ധാരാളം മനസ്സിലാക്കുകയും ചില വിഷയങ്ങളൊക്കെ സയൻസ് പറയാൻ തുടങ്ങി ഇസ്ലാം അനുസരിച്ച്, ഇനിയും ചില വിഷയങ്ങൾ ഇൻഷാ അള്ളാഹ് പിന്നീട് പറയും ചെയ്യും കണ്ടുപിടിച്ചാൽ. അതുകൊണ്ട് നമ്മൾ ഇസ്ലാം എന്നതിനെ മാറ്റേണ്ടതില്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ച ഓരോ സന്ദേശങ്ങളും പിൽക്കാലത്ത് സയന്റിസ്റ്റ് അംഗീകരിച്ചിട്ടുണ്ട്, ഇനിയും അംഗീകരിക്കുമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിക്കാലത്ത് കളിച്ച അതേപോലെ യുവത്വകാലത്തിൽ രണ്ട് കഷ്ണമാക്കിയ ആ ചന്ദ്രത്തിന്റെ വിഷയത്തിലാണ് സയന്റിസ്റ്റ് അങ്ങോട്ട് പോകുന്ന വിഷയത്തെ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഇത്രക്കും പവറുകളും കഴിവുകളാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദിറാസകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദദും ഹിമായത്തും ഷഫാഅത്തും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഏവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.